വളരെ നാണക്കേടുണ്ടാക്കിയ സംഭവം തന്നെയാണ്. പക്ഷേ പുരാതന കുടുംബങ്ങളിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ സഭയ്ക്കെതിരെ ഒരു പ്രവർത്തിക്കാൻ നേരിട്ടിറങ്ങി പ്രവർത്തിക്കുക എന്നുള്ളത് ആശാസ്യമല്ലെന്നാണ് നമ്മുടെ കാരണവന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം തലമുറകളായി നമ്മൾ പഠിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? വൈദികനെ എതിർക്കാൻ പാടില്ല, മെത്രാനെ ഒട്ടും പാടില്ല എന്നുള്ള ചിന്തയിലല്ലേ നമ്മൾ നിൽക്കുന്നത്. ദൈവത്തെപ്പറ്റി എന്തെങ്കിലും പറയാനൊക്കുമോ? ആരെ പറ്റിയെങ്കിലും മോശം പറഞ്ഞാൽ അന്ന് വീട്ടിൽ നിന്ന് അടിച്ചിറക്കുന്ന കാലഘട്ടത്തിൽ ജീവിച്ചു വന്നവരാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണ് റോഹയിട്ട ഒരു കത്തനാരെ സസ്പെൻഡ് ചെയ്താലും ഇല്ലെങ്കിലും ആരും എതിർത്ത് പറയാത്തത്. അതുകൊണ്ടാണ് ഭൂരിപക്ഷം പേരും അവരവരുടെ ഫ്ലാറ്റുകളിൽ ഒതുങ്ങുകയാണ്. എറണാകുളം ബസിലിക്കയെ സംബന്ധിച്ചിടത്തോളം 1538 അംഗീകൃത കുടുംബങ്ങളുള്ള ഒരു ഇടവകയാണ് St Marys Cathedral basilica. 1, 2, 3, 4, 1, 5 മറ്റു പോയിന്റുകളിൽ ദിവ്യബലി അർപ്പിക്കപ്പെടുന്ന ഒരു ഇടവക ദേവാലയമാണ്. സിമിത്തേരി എന്ന് പറയുന്നത് തന്നെ സ്പെഷ്യലാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. സിമിത്തേരിയിൽ വേറൊരു കുർബാനയുണ്ട്. അങ്ങനെ 6ഓളം സെന്ററുകളിൽ കാറ്റഗിസവും ബലിയർപ്പണവും നടക്കുന്നു സെന്റ് മേരീസ് ബസിലിക്കയുടെ കീഴിൽ. ആ കാലഘട്ടത്തിലാണ് നമ്മൾ ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. മണവാളൻ എന്ന് പറയുന്ന കത്തനാർക്ക് അർഹതയില്ല. സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ട് 4-5 മാസമായി. 5 മാസമായിട്ട് എന്തുകൊണ്ടാണ് ഈ സഭ ഒരു നടപടി എടുക്കാതെ? ഒന്നുകിൽ അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ പിൻവലിക്കുക, എന്നിട്ട് അദ്ദേഹത്തിനെ വികാരിയാക്കുക. ഇതിനൊന്നും ഞങ്ങൾ തർക്കക്കാരല്ലോ. പക്ഷെ സസ്പെൻഡ് ചെയ്യപ്പെട്ടവനെ അവിടുന്ന് മാറ്റാൻ എന്നാ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ അത് കാണുമ്പോഴാണ് നമുക്കൊരു അന്തസ്സ് തോന്നുന്നത്. നരികുളം മോൺസിഞ്ഞോർ നരികുളത്തെ പറ്റി ഒരു അന്തസ്സായി നമുക്ക് തോന്നാൻ കാര്യം. അദ്ദേഹം കുടുംബത്തിൽ പിറന്നവനായതുകൊണ്ടും കുലീനനായതുകൊണ്ടും അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ രാത്രി 8 മണിക്ക് അദ്ദേഹം സ്ഥലം വിട്ടു. അവിടെ കടിച്ചു തൂങ്ങിയില്ല, ഊറാലി ഇട്ടുകൊണ്ട് വന്ന് ആരാധന നടത്താൻ നിന്നില്ല. അതുപോലെ തന്നെ ചേർത്ത് പിടിക്കാൻ പാമ്പ്ലാനി മെത്രാൻ വന്നില്ല, ചേർത്ത് പിടിക്കാനായിട്ട് തട്ടിൽ മെത്രാൻ വന്നില്ല. ഒപ്പീസുകൾ നടത്താൻ നേരത്ത് ചേർത്ത് പിടിക്കലാണ്. ചേർത്ത് പിടിക്കലിന്റെ കാലം കഴിഞ്ഞു. നടപടികൾ എടുക്കണം. ഇവിടുത്തെ നേതാക്കന്മാരുടെ കയ്യിൽ, അതായത് ഈ സഭയ്ക്കെതിരെ നിൽക്കുന്ന വിമതരുടെ കയ്യിൽ 3-4 കോടി രൂപ വൈറ്റ് മണി അവരുടെ അക്കൗണ്ടിലുണ്ട്. എന്തുകൊണ്ട് അറിയുന്നില്ല? എവിടുന്ന് ഈ പണം കിട്ടി? പണം എവിടുന്ന് ഉണ്ടാക്കി? ഇവരെവിടുന്ന് തൊഴിൽ നടത്തുന്നുണ്ടോ? ഇവരെന്താ റബ്ബർ വെട്ടുന്നുണ്ടോ? അതോ തേങ്ങ പൊതിക്കുന്നുണ്ടോ? അതോ കൊപ്ര ഉണ്ടാക്കുന്നുണ്ടോ? ഇതൊന്നുമില്ലല്ലോ. ഈ സഭയിൽ നിന്നുള്ള ഈ പണം കൊണ്ടാണ് ഈ കാര്യം നടക്കുന്നത്. ഞാൻ കൈക്കാരനായിരുന്ന സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ കൈക്കാരനായിരിക്കുന്നത് 9 mm അലുമിനിയം ഷീറ്റ് 1500 എണ്ണം ഓർഡർ ചെയ്തു. വന്നപ്പോൾ 7 mm. ആരാ ഇത് അളന്നു നോക്കുന്നത്? അത്രയും കണമുണ്ടാക്കാനുള്ള കെൽപ്പുള്ളവരാണ് ഈ കത്തനാരന്മാർ. ഇവരെ 10-60 എണ്ണം ഈ സഭയിൽ നിന്ന് പോകും. അവർ വേറെ സഭയൊന്നും ഉണ്ടാക്കല. അവർ ജർമ്മനിക്കോ ഇംഗ്ലണ്ടിനോ അമേരിക്കയ്ക്കോ ഒക്കെ പോയി അവിടെ സുഖമായിട്ട് ജീവിക്കും. ഓരോരുത്തരുടെ സ്വന്തക്കാരും ബന്ധക്കാരും പണ്ട് പുരോഹിതരായിരുന്നവരും ഒക്കെ അവിടെ ഉടുപ്പൂരി അമേരിക്കയിലൊക്കെ വളരെ നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട്. ലൗകിക ജീവിതത്തിന് തയ്യാറാണ് ഇവരൊക്കെ. അങ്ങനെയുള്ള കാലഘട്ടത്തിലോളം ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നടപടികളുണ്ടാകണം, നിയമപരമായ നടപടികളുണ്ടാകണം. 5 മാസമായിട്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട ഒരാളെ എന്താണ്, ഒന്നുകിൽ സസ്പെൻഷൻ പിൻവലിക്കണം, അല്ലെങ്കിൽ ഡിസ്മിസ് ചെയ്യണം. ഇതല്ലേ എൻ്റെ ന്യായം.